കൊയ്പ്പള്ളികാരണ്മ ഹൈസ്‌കൂളിൽ ലോക പരിസ്ഥിതി ദിനം വിപുലമായി ആഘോഷിച്ചു. യോഗം പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ സുരേഷ് മണ്ണാറശാല ഉദ്ഘാടനം ചെയ്തു.
കൊയ്പ്പള്ളികാരണ്മ ഹൈസ്‌കൂളിൽ ലോക പരിസ്ഥിതി ദിനം വിപുലമായി ആഘോഷിച്ചു. സ്കൂൾ മാനേജർ ആയാപറമ്പ് രാമചന്ദ്രന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ സുരേഷ് മണ്ണാറശാല ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോ വീടുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആദ്യം മരങ്ങൾ മൊത്തം വെട്ടിക്കളയും. മുറ്റത്തുള്ള പുൽപ്പടർപ്പുകൾ മുഴുവൻ വെട്ടിക്കളയും. വെട്ടി ഉണക്കി നല്ല ടൈലുകളൊക്കെ ഇട്ട് സൗന്ദര്യവൽക്കരിച്ച് മരങ്ങളെല്ലാം ആ പ്രദേശത്ത് നിന്ന് ഇല്ലാതാക്കി നാല് വശത്തും മതിൽ കെട്ടി അതിൻ്റെ സൗന്ദര്യം റോഡേ പോകുന്നവർക്ക് കാണത്തക്ക തരത്തിൽ ലൈറ്റൊക്കെ വീട്ടിലേക്ക് ഇട്ട് ഇത്തരത്തിൽ അലങ്കരിക്കുമ്പോൾ അതിനുള്ളിലിരിക്കുന്ന നമുക്ക് അല്പം പോലും സ്വസ്ഥത ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ആവശ്യം മനസ്സമാധാനവും സന്തോഷവും ജീവിതത്തിനുള്ള സ്വസ്ഥതയുമാണ്. ഇങ്ങനെ നല്ലപോലെ മൂന്ന് നാല് നില കെട്ടിടങ്ങളൊക്കെ വെച്ചതിന് ശേഷം നല്ല കളർഫുള്ളായിട്ടുള്ള പലതരത്തിലുള്ള വർണ്ണങ്ങൾ കൊണ്ട് വീടിനെ അലങ്കരിച്ചതിന് ശേഷം ധാരാളം വൈദ്യുത ദീപങ്ങൾ കൊണ്ട് അതിനെ നാല് വശത്തും ഭംഗിയാക്കിയതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് ക്രൂരകൃത്യമാണ് പ്രകൃതിയോട്. വീടിൻ്റെ മുൻവശത്ത് നിൽക്കുന്ന മുക്കുറ്റിയും അതുപോലെ തുളസിച്ചെടിയും ഔഷധ സസ്യങ്ങളെല്ലാം തന്നെ ഇതെല്ലാം നറുനീണ്ടിയും ഇങ്ങനെ എന്തുമാത്രം സസ്യങ്ങളാണ് പുൽപ്പടർപ്പുകളുള്ളത്. ഈ സസ്യങ്ങളൊക്കെ തന്നെ നമ്മൾ ആ പ്രദേശത്ത് തന്നെ പിഴുതുമാറ്റി കളഞ്ഞിട്ട് നമ്മൾ വീടിൻ്റെ മുറ്റം ഇന്റർലോക്ക് ഇട്ട് ഞാനെന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി. ഇവിടെയുണ്ടായിരുന്നു ഞാനെന്നതിൻ ഒരു വെറും തൂവൽ താഴെയിട്ടാൽ മതി. ഇനിയും ഉണ്ടാകുമെന്നതിൻ സാക്ഷ്യമായി അടയിരുന്നതിൻ ചൂടുമാത്രം മതി. ഇതിലുമേറെ ലളിതമായെങ്ങനെ കവികൾ ആവിഷ്കരിക്കുന്നു ജീവനെ. എത്ര മനോഹരമായ വരികളാണ്.
എന്താണ് പരിസ്ഥിതി ദിനത്തിൽ നമ്മളിങ്ങനെ ഒരു ഐക്യരാഷ്ട്ര സംഘടന ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് നിങ്ങൾക്കറിയാവോ? നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. 2050-ഓടുകൂടി ഈ ജീവലോകം എന്നേക്കുമായി ഇല്ലാതാവുമെന്ന് ശാസ്ത്രലോകം വിളിച്ചു പറയുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞങ്ങളൊക്കെ അതിനു മുമ്പേ പോകും. നിങ്ങൾക്കിനി ഒരു ജീവലോകം ഉണ്ടാകുമോ? സംശയത്തിലാണ്.
15,693 ശാസ്ത്രജ്ഞന്മാർ, അതിനകത്ത് നിരവധി നോബൽ പ്രൈസ് കിട്ടിയ ശാസ്ത്രജ്ഞന്മാർ ഉൾപ്പെടെയുള്ള സംഘം 193 രാജ്യത്തിന്റെ രാഷ്ട്ര തലവന്മാർക്ക് ദുരന്ത സന്ദേശം കൊടുത്തു കഴിഞ്ഞു. ഈ ഭൂമി ഉരുകുകയാണ്, ഒരു തുള്ളി വെള്ളം അതിന് കൊടുക്കൂ, കാർബണിന്റെ അളവ് അല്പമെങ്കിലും കുറക്കൂ. അന്തരീക്ഷത്തിൽ കാർബണിന്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പരിണിത ഫലമായിട്ടാണ് നമ്മുടെ വറ്റിയ പുഴകളും വെട്ടി നിർത്തിയ കാടുകളും മരിച്ച മണ്ണും വിഷവാഹിയായ വായുവും ജലം എല്ലാം ചേർന്ന് ഈ ജീവ
സ്കൂൾ ഹെഡ് മിസ്ട്രസ് സ്മിത രാജ് സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ 4000-ത്തിലധികം പുരസ്കാരങ്ങൾ നേടിയ പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ CV Vidyadharan ചേർത്തലയെ ആദരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ പോസ്റ്റർ രചനാ മത്സരത്തിന്റെയും ക്വിസ് മത്സരത്തിന്റെയും വിജയികൾക്കുള്ള സമ്മാനദാനം സുരേഷ് മണ്ണാറശാല നിർവഹിച്ചു. വിത്ത് വിതരണം, വൃക്ഷത്തൈ നടീൽ, ഹ്രസ്വ ചിത്ര പ്രദർശനം എന്നിവ ചടങ്ങിന്റെ ഭാഗമായി നടന്നു. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് അംഗം സുമാ അജയൻ, PTA president Ayyappan S എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. സീനിയർ അസിസ്റ്റന്റ് മായ സോമൻ കൃതജ്ഞത പറഞ്ഞു. CD Net News, Kayamkulam.